നാരായണി സേനയുടെ സേനാനായകനും ശ്രീകൃഷ്ണ ഭഗവാന്റെ പിതാമഹനും വൃഷ്ണികുലത്തിന്റെ പ്രമുഖ രാജാവുമാകുന്ന യോദ്ധാവ്, ശ്രീകൃഷ്ണന്റെ ഭക്തനുമാകുന്ന യാദവകുല ശ്രേഷ്ഠനാകുന്ന കൃതവർമ്മൻ. യാദവകുലത്തിന്റെ വംശമാകുന്ന അന്ധകവംശത്തിന്റെ ശ്രേഷ്ഠനാകുന്നു ഹൃതിക മഹാരാജാവ്. അദ്ദേഹത്തിന്റെ നാല് പുത്രന്മാരിൽ ഒരുവനാകുന്നു കൃതവർമ്മൻ. കൃതവർമ്മന്റെ സഹോദരങ്ങളാകുന്നു വേദവാഹൻ, ഗദാധന്വൻ, ശൂരൻ എന്നിവർ. അങ്ങനെ ശൂരസേനൻ ശ്രീകൃഷ്ണന്റെ മുത്തച്ഛനാകുന്നു. കൃതവർമ്മനാകട്ടെ മരുതദേവന്മാരുടെ അംശാവതാരവും ആയിരുന്നു. ശ്രീകൃഷ്ണന്റെ മറ്റൊരു മാതുലനാകുന്ന അക്രൂരരുടെ സുഹൃത്തുകൂടിയായിരുന്നു അദ്ദേഹം. സൂര്യദേവന്റെ ഉത്തമ ഭക്തനായ മറ്റൊരു യാദവരാജ പ്രമുഖനാകുന്നു സത്യജിത്ത്. അദ്ദേഹത്തിന് സൂര്യദേവൻ നൽകിയ അമൂല്യരത്നമാകുന്നു സ്യമന്തകം. അത് സൂര്യദേവന്റെ കിരണത്തിന്റെ ഒരു അംശം തന്നെയായിരുന്നു. ആ അമൂല്യരത്നം സത്യജിത്തിൽ നിന്നും കരസ്ഥമാക്കുവാനായി വളരെയധികം പദ്ധതികൾ കൃതവർമ്മൻ ആവിഷ്കരിച്ചിരുന്നു. എന്നാൽ അത് കരസ്ഥമാക്കിയ പലരിൽ നിന്നും ആ അമൂല്യരത്നം വീണ്ടെടുത്തുകൊണ്ട് ശ്രീകൃഷ്ണൻ അക്രൂരരെ ഏൽപ്പിക്കുകയും അദ്ദേഹം അത് സൂക്ഷിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ കാലങ്ങൾ കഴിഞ്ഞു. മഹാഭാരത യുദ്ധം സമാഗതം ആകും കാലത്ത് ശ്രീകൃഷ്ണൻ കുരുകുമാരന്മാർക്കും പാണ്ഡുകുമാരന്മാർക്കും സഹായങ്ങൾ ചെയ്തു നൽകി. അതിൽ തൻ്റെ സൈന്യമാകുന്ന അതിശക്തമായ നാരായണീ സേനയെ കൗരവപക്ഷത്തിന് നൽകി നാരായണൻ. നാരായണീ സേനയുടെ സർവ്വസൈന്യാധിപനാകുന്നു കൃതവർമ്മൻ. അതിനാൽ തന്നെ ശ്രീകൃഷ്ണൻ ആയുധമെടുക്കാതെ നിലകൊണ്ട പാണ്ഡവപക്ഷത്തിന് എതിരായി നാരായണീ സേന നിലകൊള്ളുകയും അതിൻ്റെ സേനാധിപതിയായി ശ്രീകൃഷ്ണനാൽ നിർദ്ദേശിക്കപ്പെട്ട കൃതവർമ്മൻ നിലകൊള്ളുകയും ചെയ്തു. ഗാന്ധാരി ശാപം നിമിത്തം യാദവകുലത്തിന് അന്ത്യമുണ്ടാകുന്ന കാലത്ത് ദ്വാരകയിലെ പ്രഭാസ തീരത്ത് വെച്ച് യാദവർ മദ്യപിച്ച് ബഹളമുണ്ടാക്കി. അതൊരു വലിയ കൂട്ടക്കൊലയുടെ തുടക്കമായിരുന്നു. സാത്വകിയും കൃതവർമാവും കൂടി നടന്ന വാക്പോര് പിന്നീടൊരു യുദ്ധത്തിൽ കലാശിക്കുകയും സാത്വകി കൃതവർമാവിനെ വെട്ടിക്കൊലപ്പെടുത്തുകയും ചെയ്തു. ശേഷം ജന്മം പൂർത്തീകരിച്ച അദ്ദേഹത്തിന്റെ ആത്മാവ് മരുതുഗണത്തിലേക്ക് ലയിച്ചു ചേരുകയും ചെയ്തു.